ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, വളരെ ക്വാളിഫൈഡായ ഒരു അമ്മയുടെ കൂടെ ഒരു മകൻ നിൽക്കുകയാണ്. അവൻ പുറത്തിറങ്ങിയതിൻ്റെ വളരെ ആഹ്ലാദ പ്രകടനങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അമ്മ അവനെ താക്കീത് ചെയ്യണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനും ഒരമ്മയാണ്. പലപ്പോഴും എൻ്റെ മക്കൾ തെറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെയ്യരുത്, അല്ലെങ്കിൽ അതിൻ്റെ കാര്യകാരണം സഹിതം ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ അമ്മ അവനെ കണ്ണുകൊണ്ട് ഭയങ്കരമായിട്ട് ചെയ്യരുത് എന്നുള്ള താക്കീത് കണ്ണുകൊണ്ട്, കാരണം മറ്റുള്ളവർ കേൾക്കൂലോ. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനത് കുറേ നേരം ശ്രദ്ധിച്ചു നിന്നു. പക്ഷേ എനിക്ക് വലിയ വീടുകളിലൊക്കെ ജീവിക്കുന്ന, അതായത് വലിയ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ മക്കൾ, സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, ഒരു ജയിലിലടയ്ക്കപ്പെട്ട രീതിയിലാണ് ചില മക്കളൊക്കെ ജീവിക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ ഉൾപ്പെടുത്തുന്നത്. ഒരു 100-ലൊരു 50% മക്കളും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കൊരു ഫ്രീഡം ഇല്ല, അവർക്കൊരു ടൈം ടേബിൾ സിസ്റ്റമാണ്. കാരണം കാലത്ത് എണീക്കണം, ഇന്ന പോലെ ട്യൂഷന് പോകണം, അല്ലെങ്കിൽ ഇന്ന ഒരു ഗെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പോകണം, അത് കഴിഞ്ഞ് വരുന്നു, ക്ലാസ്സിൽ പോകാൻ റെഡിയാകുന്നു, തിരിച്ചു വരുന്നു. അവർക്ക് ഒരു ക്ലിപ്തമായിട്ടുള്ള ഒരേ ചട്ടക്കൂട് പണിത് കൊടുത്തിരിക്കുകയാണ്. അതിലൂടെയാണ് കുട്ടികളിങ്ങനെ സൈക്ലിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്ന് ജീവിതം ആസ്വദിക്കാനായിട്ട് മറന്നു പോകുന്ന കുട്ടികളാണ്. ഇങ്ങനെയുള്ള മെൻറ്റാലിറ്റി വളർന്നു വരുമ്പോൾ ഇവർക്ക് ഫ്രീഡം നഷ്ടപ്പെട്ടു. എവിടെയും ഫ്രീഡം ഇല്ലാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ അബദ്ധങ്ങളിൽ പോയി ചാടും. കാരണം ഇവർക്ക് എവിടെയാണോ ആരാണോ സ്നേഹം കൊടുക്കുന്നത്, ആരാണോ പരിഗണന കൊടുക്കുന്നത്, ആരാണ് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്, ആ ഒരു ലെവലിലേക്ക് കുട്ടികൾ മാറുകയാണ് ചെയ്യണത്. അപ്പോൾ ഇവരെന്ത് ചെയ്യും? അത് കിട്ടുന്നിടത്തേക്ക് അവർ തെന്നി തെന്നി മാറിക്കൊണ്ടിരിക്കും. പിന്നെ അവസാനം നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ വെറും പന്നലായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഓ അവർക്ക് പണമുണ്ട്, അതുകൊണ്ട് അവർക്ക് എന്തുമാവാം. അങ്ങനെയല്ല, നമ്മളെപ്പോലെ തന്നെ ജനിച്ച് നമ്മളെപ്പോലെ തന്നെ എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും, ഒന്ന് മണ്ണിൽ കളിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് പൊടി പറ്റിയെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അസുഖങ്ങൾ കയറി പിടിക്കണമെന്നൊന്നുമില്ല. എല്ലാ ദിവസവും മണ്ണിൽ കളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, വല്ലപ്പോഴൊക്കെ ഒന്ന് മണ്ണിൽ കളിച്ച് അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് എൻജോയ് ചെയ്ത്, ഇത് അതല്ല, ഇത് ഇങ്ങനത്തെ ഒരു രീതിയിലല്ല മക്കളെ വളർത്തുന്നത്. അവർ മക്കൾ പറയണതേ ഫോണിലെ പൈസ കഴിഞ്ഞു എന്ന് പറയുമ്പം 5000 10,000 ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. അതവർ കൊണ്ടുവരിക, പല സ്ഥലങ്ങളും കയറി തൂർത്തടിക്കുക. കാരണം അവർക്ക് കിട്ടിയ സൗകര്യം അവർ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ആയതിനാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര വലിയ ഉന്നതരായിക്കോട്ടെ, ഉന്നത സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു കാര്യം പറയാണ്. കാരണം നിങ്ങളുടെ മക്കൾക്ക് ആവശ്യത്തിനുള്ള ഫ്രീഡം കൊടുക്കുക. അത് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ നാളത്തെ ഒരു തലമുറ എങ്ങനെയായി തീരുന്ന പോലും അറിയില്ല. അവരൊന്ന് പുറത്തേക്ക് പോയി ഒന്ന് കളിക്കാൻ ശ്രമിക്കുമ്പോൾ എന്നും വിട്ടില്ലേലും വല്ലപ്പോഴൊക്കെ ഒന്ന് അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. കൂട്ടുകാരായിട്ടൊന്ന് എൻജോയ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. അത് വിചാരിച്ചിട്ട് അങ്ങ് അഴിച്ചു വിടണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കുട്ടിക്കാലം ആസ്വദിക്കാനുള്ളൊരു സമയം. കുറേയൊക്കെ നമ്മൾ ഈ പൊട്ടന്മാരും മണ്ടന്മാരൊക്കെ ആയിട്ട് അഭിനയിക്കണം മാതാപിതാക്കൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും നമ്മൾ സ്ട്രിക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് അവർക്ക് സ്നേഹം കാണത്തില്ല. പിന്നെ നമ്മളെ പേടിച്ചിട്ടാണ് അവർ സ്നേഹം അഭിനയിക്കുക ചെയ്യുക പിന്നെ. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്ന് മാറി കുറച്ച് ഫ്രീഡമായിട്ട് അവരുടെ കൂടെ ഒന്ന് കളിക്കാനും അവരുടെ കൂടെ ഒന്ന് കുറച്ച് സമയം ചിലവഴിക്കാനും മാതാപിതാക്കൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ പോയ മക്കളാണെങ്കിൽ പോലും അവർ തിരിച്ചു വരും നമ്മുടെ അടുത്തേക്ക്. ഒരു അമ്മയോട് ഞാൻ സംസാരത്തിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത്, അവന് 10-14 വയസ്സായി. അപ്പം ഞാൻ പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മകനൊന്ന് കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ വെക്കി, അവനൊന്ന് നെഞ്ചിലോട്ടൊന്ന് വാരി പുണര് എന്ന് പറഞ്ഞു. പിന്നെ അവൻ വലിയൊരു ചെറുക്കനായി എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ആ വലിയ ചെറുക്കനെ നീയല്ലേ വളർത്തിയെന്ന് ചോദിച്ചു ഞാൻ. നീ എന്ന് മുതൽ അവനെ മാറ്റി നിർത്തിയതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഒരു 9 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ടൊന്നും ഞാൻ അവനെ ഉമ്മ വയ്ക്കാനോ അല്ലെങ്കിൽ അവനെ കെട്ടിപ്പിടിക്കാനോ ഞാൻ പോകത്തില്ലെന്ന്. എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ രണ്ടെണ്ണം പൊട്ടിക്കാനാണ് തോന്നിയത്. കാരണം അങ്ങനെയാണോ മാതാപിതാക്കൾ വേണ്ടത്? അല്ല. കാരണം നമ്മുടെ മക്കൾ വളരുമ്പോൾ ഒരു അപ്പനാണെങ്കിൽ ആ അപ്പൻ മകളെ ഒന്ന് തലയിലോട്ടൊന്ന് തഴുകി, അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച്, ഒരമ്മയാണെങ്കിൽ മകൻ്റെ തലയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തലോടിക്കൊണ്ട് അവനോട് അന്നത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് വളരെ സ്നേഹത്തിലൊക്കെ ഒന്ന് പെരുമാറുന്ന സമയത്ത് എന്നും സാധിച്ചില്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മക്കളൊന്നും വഴിതെറ്റി പോകത്തില്ല. 100% ഉറപ്പാണ്. ഇത് പണം മാത്രമേ കിട്ടുന്നുള്ളൂ മക്കൾക്ക്, സ്നേഹം കിട്ടുന്നില്ല. അപ്പോൾ ആ സ്നേഹം കിട്ടുന്നിടത്തേക്ക് അവർ പോവുകയാണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ കുറച്ചൊക്കെ മാറേണ്ടതില്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എൻ്റെ കാഴ്ചപ്പാട് തെറ്റാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കാഴ്ചപ്പാട് കറക്റ്റാണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. ഇനിയിപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. Thank you.